അങ്ങനെ അവിടെ എ- എത്തിയിട്ടുണ്ട്. സോക്സ് സോക്സ് ഒന്നിലിട്ടിട്ടുണ്ട്. ഇനി ഷൂ. അടുത്ത കാലിൽ സോക്സ് ഇട്ട് ഷൂ ഷൂ ഇടണം. ഷൂ പോളിഷ് ചെയ്യുന്ന സാധനം എവിടെയാണ് കിട്ടുക? ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. എന്റെ അടുത്ത് അതില്ല. അതാണ് ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്നത്. ഞാൻ ഷൂവും സോക്സും ഇട്ടിട്ടുണ്ട്. ഇനി മുഴുവനായിട്ടൊന്ന് കാണാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഞങ്ങളുടെ സ്കൂളിൽ ബുധനാഴ്ച അല്ലാതെ ഐഷാഡോ അങ്ങനെയൊന്നും പറ്റത്തില്ല. എനിക്കിങ്ങനെ ശീലമില്ല. ഞാൻ ഇന്നലെ ബുക്ക് എടുത്ത് വെച്ചില്ല, അപ്പോൾ ഇന്ന് ബുക്ക് എടുത്ത് വെച്ചു. ബാഗ് കൊണ്ട് ഞാൻ എന്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ബുക്ക് എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ കുറേ ക്രാഫ്റ്റ്, മറ്റേത് മറിച്ചത് ഒക്കെ ആയിട്ട്. ഫസ്റ്റ് പീരീഡ് ബേസിക് സയൻസ് ആണ്. ബേസിക് സയൻസ് കവറില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ബുക്ക് കിടക്കുന്നുണ്ട്. ഇന്നലെ സൺഡേ അല്ലായിരുന്നു. ബേസിക് സയൻസ്, ഹിന്ദി ഹിന്ദി എടുത്തു. ആ- ആരോഗ്യ കായിക വിദ്യാഭ്യാസം പി ടി, അറബി, സംസ്കൃതം.
വർക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ ഇത് തൊഴിൽ വിദ്യാഭ്യാസം. ഇതിന് നോട്ട് വേണ്ടല്ലോ, ഇതങ്ങനെ എടുക്കാറില്ല. ഇത് ടെസ്റ്റ് കൊണ്ടുപോയാൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ വേറെ ഒരു ബുക്കിൻ്റെ ബാക്കിൽ എഴുതും. അത്രയേ ഉള്ളൂ ടൈം ടേബിൾ. ഞാൻ എന്തിനാ ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ബുക്ക് എടുക്കേണ്ടി വരുമല്ലോ ചില സമയത്ത്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ എന്താ, ഈ ബാഗിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്ക് വേഗം ബാക്കിൽ നിന്ന് ബുക്ക് എടുത്താൽ മതി. ഫസ്റ്റ് ബേസിക് സയൻസ് ബാക്കിൽ നിന്ന് ഇങ്ങനെ ബുക്ക് എടുത്ത് കഴിഞ്ഞ ബുക്ക് മുന്നോട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ചട്ടയൊക്കെ കൊണ്ടുപോകാറുണ്ട്. ചില തിരക്കിലെന്തെങ്കിലും യൂണിറ്റ് ടെസ്റ്റോ പിന്നെ ആ വരയ്ക്കാനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബാഗിൽ ഇങ്ങനെ വെച്ചിരിക്കണം. ഇനി ഇതാണ് മെയിൻ അറ. ഞാൻ മറ്റേ എന്താ പറയുക, പശയും കത്രികയൊക്കെ കൊണ്ടുപോകുന്നു. അത് ബാഗിനകത്ത് ഡയറക്റ്റായിട്ട് വെക്കുകയല്ല, ഇവിടെ ചെറിയൊരു സൂത്രമുണ്ട്, കയ്യിനകത്ത് വെക്കുക. എന്നിട്ടെന്താ ഇങ്ങോട്ട് അങ്ങനെയുള്ളത് നമ്മൾ സിബ് അങ്ങ് അടയ്ക്കുക. ഇതാ വെളിച്ചത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു അറയാണ് മനസ്സിലാവുമല്ലോ. ഇതാ ഇതിനകത്ത് ഈ അറയിലാണ് ഞാൻ എല്ലാം വെക്കുന്നത്. ഫസ്റ്റ് എൻ്റെ സ്റ്റിക്കർ ബുക്കാണ്. കാരണം തുറക്കുക ലബൂബു സ്റ്റിക്കർ, യൂണിക്കോൺ സ്റ്റിക്കർ, പിന്നെ ഒരു ലബൂബു, പിന്നെ ഒരു യൂണിക്കോൺ, പിന്നെന്താ ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. ഇതെന്തായാലും ഞാൻ ബാഗിൽ വെക്കുന്നുണ്ട്. പിന്നെ മിനി ബുക്ക് ഹോംവർക്കിനൊക്കെ വേണ്ടിയിട്ട്.
പിന്നെ നേരത്തെ പോലെ ഗ്ലൂ സ്റ്റിക്ക്, പിന്നെ സ്റ്റേപ്ലെയർ, ഒരു സ്റ്റാമ്പ്. ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാൻ സമ്മതിക്കും. പക്ഷേ മേക്കപ്പിന്റെ അങ്ങനെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. യൂണിക്കോണിന്റെ ഈ പിക്ചറാണ്. പിന്നെ സിസർ. ഇതൊക്കെ ഞങ്ങൾക്ക് ഓരോരോ പ്രൊജക്റ്റിന് ആവശ്യം വരും. അതുകൊണ്ടാണ് ഞാൻ ടേപ്പ് എടുത്തിട്ട് വരാം. ഈ സ്കെയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്കെയിലിന്റെ അടപ്പുകളൊക്കെ ഈ ബോക്സിനകത്തുണ്ട്. ഇതിന്റെ ബാക്ക് വശം ഇല്ല, ഇതിനകത്തില്ല. ഇതാ. ഉം. ഇതാ. അങ്ങനെയുണ്ടോ? ഈ സ്കെയിൽ ബോക്സിൽ കൊള്ളത്തില്ല. മൂന്ന് ചക്രമൊക്കെ. ഇവിടെ ഒരു ചെറിയ ടേപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല. എനിക്കിതിനകത്ത് വെക്കുന്ന എനിക്കിതിനകത്ത് വെക്കുന്നതാണ് ഈസി. ഈ ഈ സ്കെയിൽ എവിടെയാണ് വെക്കുക വെച്ചാൽ, നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെക്കാറേൽ ഇവിടെയാണ്. പെന്നും അതുപോലെ തന്നെ ഇവിടെയൊക്കെ വെക്കുക. ക്ലോസ് ചെയ്യാം. അപ്പോൾ ബാഗിനകത്ത് ഒന്നും ആയിട്ടില്ല. ഇനി കുഞ്ഞു കുഞ്ഞു ബുക്ക് വേണം. ബുക്ക് വെച്ചിട്ട് ഇത് ഇ എൽ ഇ പിക്കാണ്. E L E P വെച്ചാൽ സ്പീക്കിംഗ് ഇംഗ്ലീഷ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ടെന്ന് പറയണേ. ആ സ്കെയിൽ കൊണ്ട് E L E P book, അതായത് സ്പീക്കിംഗ് ഇംഗ്ലീഷിന്റെ ബുക്ക്, സ്പോക്കൺ സ്പോക്കൺ ഇംഗ്ലീഷ്. ഇതിൽ അവസാനമായിട്ട് ഞാൻ എഴുതിയത് ഇതാണ്. അഞ്ചാം ക്ലാസ്സുകാർക്കും ആറാം ക്ലാസ്സുകാർക്കുമാണ് മാക്സിമം. അപ്പം ഇത് പത്രവാർത്ത. ഇതെന്റെ പണ്ടത്തെ പത്രവാർത്തയായിരുന്നു. എന്റെ കൂട്ടുകാർക്ക് ബുക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് ഞാൻ.
എനിക്ക് തന്നെ കണ്ടാ ചിരി, എന്നാലും ഞാൻ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഇനിയും പേജ് ബാക്കിയുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരു ബുക്കായിരുന്നു അത്. ഇതെൻ്റെ ഹിന്ദീൻ്റെ ബുക്കാണ്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഓ, മനസ്സിലായി. ഇത് പിന്നെ ചിത്രം വരയ്ക്കാനും പേപ്പർ കീറാനും ഒക്കെ ഉപയോഗ ഒക്കെ ഉപയോഗമുള്ളൊരു സാധനം. ഞാൻ പണ്ട് ഈ പണ്ടൊക്കെ ഇത് ഹോംവർക്കിൻ്റെ ബുക്കാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ പവിത്ര എൻ്റെ അടുത്ത് ചോദിച്ച് വരുന്നുണ്ട്, കൊടുക്കത്തില്ല ഞാൻ. ബുക്ക് നമ്മളിവിടെ കേട്ടോ വെച്ച്, ഇവിടെ തന്നെ. ഇനി എൻ്റെ ബോക്സ് ബോക്സ് നന്നായി വെച്ചില്ലല്ലോ. തുറക്കുക. കാലി ബോക്സ് ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ നോക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ തിരിക്കാനുള്ളതില്ലല്ലോ. അതെൻ്റെ പെൻസിലും പെന്നുമാണ്. ഗുണനപ്പട്ടികേൻ്റെ പെൻസിലൊക്കെ ഉണ്ട്. ഗുണനപ്പട്ടികേൻ്റെ പെൻസിൽ അത് എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക്, കൈ കളർ, പേർപ്പിൾ, ഇതൊക്കെ തന്നെ. ഞാൻ പെന്നും പെൻസിലും സെപ്പറേറ്റ് ആണ് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കാറ്. കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇതാണ് ഗുണനപ്പട്ടികേൻ്റെ പെൻസിൽ. ഇത് ഈ പെൻസിൽ വാങ്ങിയതിന് ഫ്രീ കിട്ടിയത്. ഇത് വെറുതെ അല്ല കേട്ടോ. ഇതൊക്കെ ഡയമണ്ടൊക്കെ ഉണ്ട്. ഡയമണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇതൊക്കെ പെറുക്കണമല്ലോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഇത് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
അവൾക്ക് ഞാൻ നാല് ഷീറ്റ് കവർ സ്റ്റിക്കർ കൊടുത്തായിരുന്നു. ഇത് തന്നതിന് ശേഷം അല്ല, കുറേ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കാറിൽ ജേർണിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാ നമ്മളെ ഒരു ചെറിയ ബുക്ക് സാധാ, അപ്പോൾ അതും എടുത്ത് വന്നപ്പോൾ അവളെ വീട്ടിലേക്കായിരുന്നു ഞാൻ പോയത്. ഞാനത് വിചാരിച്ചിട്ടേ അല്ല അവളുടെ വീട്ടിലേക്കും പോവുകയാണ്, അവളുടെ വീട്ടിലേക്കായിരുന്നു അപ്പോൾ പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് നാല് ഷീറ്റ് സ്റ്റിക്കർ കൊടുത്തു. ഞാൻ അവളോട് ഗിവ് അവേ വേണമെന്ന് ചോദിച്ചിരുന്നു. എന്നാലും അവളുടെ വീട്ടിൽ പോയി കൊടുത്തതിന് എനിക്ക് നല്ല ഒരു സന്തോഷമുണ്ട്. പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് ഞാൻ വേറൊരു കുട്ടിയുടെ വീട്ടിൽ പോയി, അയന. അത് എനിക്ക് അതിനേക്കാൾ സന്തോഷം. എന്താ അല്ലേ. അപ്പം എൻ്റെ പണി കഴിഞ്ഞു, ഇനി ചായ കുടിക്കാൻ കൂടിയേ ഉള്ളൂ. ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.